എല്ലാവർക്കും Lekshmi's Astro Media യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊൻപതിന് ശനിയുടെ രാശിമാറ്റം നടക്കുകയാണ്. ഏവരും വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു രാശിമാറ്റമാണ് മഹാശനിമാറ്റം. ആയുസിന്റെയും കർമ്മത്തിന്റെയും കാരകനായ ശനി കുംഭം രാശിയിൽ മൂല ത്രികോണ രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊൻപത് മാർച്ച് ഇരുപത്തൊൻപതിന് രാത്രി പത്ത് ഇരുപത്തൊൻപതിന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. വ്യാഴത്തിന്റെ രാശിയായ മീനത്തിലേക്കുള്ള ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് അനുകൂലമായ നല്ല ഫലങ്ങൾ നൽകുന്നുണ്ട്. ഇപ്പോൾ ezhara sani, kandaka sani, ashtama sani അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില രാശിക്കാരുണ്ട്. ഈ രാശിക്കാർക്ക് ശനിയുടെ ഈ രാശിമാറ്റം അനുകൂലമായ നല്ല ഫലങ്ങൾ നൽകും. ezhara sani, kandaka sani, ashtama sani എന്ന് പറഞ്ഞാൽ തന്നെ ജീവിതത്തിൽ വളരെയധികം കഷ്ടതകളും വേദനകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്നൊക്കെയുള്ള ഒരു മോചനമാണ് ഈ ശനിമാറ്റത്തിലൂടെ കൈവരുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശനി മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ആ വ്യക്തിക്ക് രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊൻപതിനാണ് മഹാശനിമാറ്റം നടക്കുന്നത്. ഈ ശനിമാറ്റത്തിലൂടെ ഏതെല്ലാം രാശിക്കാർക്കാണ് മഹാസൗഭാഗ്യങ്ങൾ ലഭിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ശനിയുടെ രാശിമാറ്റത്തിലൂടെ വളരെയധികം നേട്ടങ്ങൾ കൈവരുന്ന ഒരു രാശിയാണ് ഇടവം രാശി. കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങൾ ചേർന്ന ഇടവം രാശിക്കാരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് ശനി രാശി മാറുന്നത്. ശനിയുടെ മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഭാവങ്ങൾ അതീവ ഗുണപ്രദമായ ഭാവങ്ങളാണ്. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഈ രാശിക്കാരെ വിട്ടുമാറും. തൊടുന്നതെല്ലാം പൊന്നാകുന്ന ഒരു കാലഘട്ടം തന്നെ ആയിരിക്കും ഇത്. പുതിയ വീട് വാങ്ങുന്നതിന് വസ്തു കൈവശം വന്നു ചേരാനും ഉള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. കർമ്മരംഗത്ത് വലിയ പുരോഗതി തന്നെ ഉണ്ടാകും. കർമ്മരംഗത്തിലൂടെ വലിയ ധനവരവ് തന്നെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. കണ്ടകശനിയുടെ കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഇടവം രാശിക്കാർക്ക് വലിയ ഒരു പുരോഗതി തന്നെയാണ് ഈ മഹാശനിമാറ്റത്തിലൂടെ ഉണ്ടാകുന്നത്. ഉത്തമമായ ഗുണഫലങ്ങൾ ലഭിക്കുന്ന വളരെ നല്ലൊരു സമയമായിരിക്കും ഇടവം രാശിക്കാർക്ക് ഈ ഒരു കാലഘട്ടം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊൻപതിലെ മഹാശനിമാറ്റത്തിലൂടെ മഹാഭാഗ്യങ്ങൾ നേടിവരുന്ന അടുത്ത രാശിയാണ് തുലാം രാശി. ചിത്തിര, ചോതി, വിശാഖം നാളുകൾ ചേർന്ന തുലാം രാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. ഈ മാറ്റങ്ങൾ വളരെ അനുകൂലമായിരിക്കും. തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരു കാലം തന്നെ ആയിരിക്കും. ഈ രാശിയുടെ നാല് അഞ്ച് ഭാവാധിപനായ ശനി ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. സാമ്പത്തികമായി വലിയ ഉയർച്ച തന്നെ ഉണ്ടാകും. മനസ്സുഖം വർദ്ധിക്കും. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. കേസുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അനുകൂലമായി വിധി വരികയോ ഒത്തുതീർപ്പാവുകയോ ചെയ്യും. പൈതൃക പൈതൃക സ്വത്ത് അധീനതയിൽ വന്നു ചേരും. കർമ്മമേഖലയിൽ വലിയ പുരോഗതി തന്നെ ഉണ്ടാകും.
ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരി നന്മകൾ വർദ്ധിക്കുന്ന കാലമായിരിക്കും. സന്താനങ്ങൾ മൂലം സന്തോഷിക്കും. അവരുടെ വിവാഹം, ജോലി എന്നിവ നടക്കുന്നൊരു കാലമാണിത്. ശനിയുടെ രാശിമാറ്റത്തിലൂടെ പോസിറ്റീവായി വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ ഈ രാശിക്കാർ അനുഭവിക്കും. മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിലെ ശനിമാറ്റത്തിലൂടെ വിജയം കൈവരിക്കാൻ പോകുന്ന അടുത്ത നാളുകാർ. കുറച്ചു വർഷങ്ങളായി ഏഴര ശനിയുടെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണിവർ. കഠിനപാതയിലൂടെയായിരുന്നു ഇവരുടെ യാത്ര. അതായത് മകരം രാശിക്കാർ ഇതുവരെ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ജീവിതത്തോടുള്ള നിരാശയും ഏതു കാര്യങ്ങൾക്ക് തടസ്സവും ധനനഷ്ടവും മാനഹാനിയും കേസുകളും വഴക്കുകളും തുടങ്ങി ഈ രാശിക്കാർ അനുഭവിക്കാത്തതായി ഒന്നുമില്ല. ഈ രാശിക്കാർക്ക് വലിയ ഒരു അനുഗ്രഹം തന്നെയാണ് ഈ മഹാശനിമാറ്റത്തിലൂടെ.